ഡിവിഷൻ ബവിത. ഡിവിഷൻ ശ്രീജ തറവട്ടത്ത്. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ 22 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ സവിനയം സമർപ്പിക്കുന്നു. ഒന്നാം വാർഡിലെ സബിത. മൂന്നാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്നത് മുൻ ഭരണസമിതിയിലെ അംഗം, standing committee chairman, Muslim League Thiruvallur panchayat secretary Poet Abdurahiman. നാലാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്നു റുക്കിയ ടീച്ചർ. തിരുത്തിയ സ്ഥാനാർത്ഥിയാണ് അഞ്ചാം വാർഡിലേക്ക് വരുന്നത് നിഷില കോരപ്പാണ്ടി. ആറാം വാർഡിൽ നിന്ന് ഷഹനാസ് KV. ചരിത്രം തിരുത്താനൊരു വനിതാ പോരാളി കൂടി. എട്ടാം വാർഡിൽ നിന്ന് ശരണ്യ. ഒമ്പതാം വാർഡിൽ നിന്ന് യുവ ചൈതന്യം റഫീഖ് മലൈ. 12-ാം വാർഡിൽ, ശ്രദ്ധേയമായ 12-ാം വാർഡിലേക്ക് UDF അവതരിപ്പിക്കുന്നു രാധാ പുത്തൻപുരയിൽ. 13-ാം വാർഡിലേക്ക് തൊഴിലാളികളുടെ തോഴൻ, ഓട്ടോറിക്ഷ തൊഴിലാളി. 14-ാം വാർഡിലേക്ക് കലാകാരൻ ശ്രദ്ധേയൻ നാണു കൂമുള്ളി. തിരുവള്ളൂരിന്റെ പാട്ടുകാരൻ നാണു കൂമുള്ളി 14-ാം വാർഡിൽ ജനവിധി തേടുന്നു. 15-ാം വാർഡ് പരിചയസമ്പന്നൻ, കഴിഞ്ഞ ബോർഡിലെ വൈസ് പ്രസിഡന്റ് VK. 17-ാം വാർഡിലേക്ക് UDF അവതരിപ്പിക്കുന്നു നിഹാല K. ചരിത്രം തിരുത്താനൊരു യുവ പോരാളി വരികയാണ് പ്രദീപൻ VV. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം ചരിത്രം തിരുത്തിയ ഒരു പോരാളിയുണ്ട് UDF-ന്. 21-ാം വാർഡിൽ
തുടരും ഞങ്ങൾ ഭവിത്തിലൂടെ.
തുടരും ഞങ്ങൾ ഭവിത്തിലൂടെ.
തുടരും ഞങ്ങൾ ഭവിത്തിലൂടെ.
തുടരും ഞങ്ങൾ ഭവിത്തിലൂടെ.